അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കർഷകർക്കുള്ള ജൈവവള വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആദ്യഘട്ടത്തിൽ മൂന്ന് വാർഡുകളിൽ ഉൾപ്പെടെ 82 ഗുണഭോക്താക്കൾക്കാണ് വളം വിതരണം ചെയ്യുന്നത്. വിതരണത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപയാണ് ജൈവവളത്തിനായിട്ട് പഞ്ചായത്ത് പദ്ധതിയിൽ വച്ചിരിക്കുന്നത്. അതോടൊപ്പം ഗുണഭോക്തൃ വിഹിതമായ 3,33,333 രൂപയും കൂടെ ചേർത്ത് 13,33,333 രൂപയുടെ ജൈവവളമാണ് 13 വാർഡുകളിലായിട്ട് ഇന്നും അടുത്ത ദിവസങ്ങളുമായിട്ട് ഇറക്കി കൊടുക്കുന്നത്. ഒരു വാർഡിൽ 82 ഗുണഭോക്താക്കൾക്ക് വീതം 40 കിലോ ജൈവവളമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, ജോമോൻ വെട്ടിക്കാലായിൽ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ 10 ലക്ഷത്തോളം രൂപയും ഗുണഭോക്തൃ വിഹിതവും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.